എടാ അവരോട് വന്നിട്ടാ.
ആ മുന്നിലേക്കൊക്കെ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വാഗമണ്ണിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ ആ ഹൈ റേഞ്ച് ഏരിയയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും സമയമുണ്ടല്ലോ നല്ല മഴയായിരുന്നു, നല്ല ശക്തിയായ മഴ തന്നെയായിരുന്നു. ഇപ്പം മഴ കുറഞ്ഞു, പക്ഷേ ആ കോടമഞ്ഞുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞ് മൂടിയിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഈ റോഡിലൂടെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് കേട്ടോ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതണ്ട, ഫ്രണ്ടിലൊക്കെ ആരെങ്കിലും വന്ന് നിൽക്കണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. എതിരെ വരുന്ന വാഹനങ്ങളിൽ ലൈറ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണുകയുമില്ല, അടുത്ത് വരുമ്പോൾ മാത്രമേ കാണുള്ളൂ. അത്രക്ക് കോടമഞ്ഞാണ് കേട്ടോ. ഈ യാത്രയും ഒരു പ്രത്യേക രസമുള്ള യാത്ര തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, ഈ മഞ്ഞും ഈ മഴയും അത് തന്നെ അടിപൊളിയല്ലേ. വാഗമണ്ണിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മഞ്ഞും മഴയും വേണം, എന്നാലേ അതിനൊരു രസമുള്ളൂ. അല്ലെങ്കിലും വാഗമണ്ണ് സൂപ്പർ തന്നെയാണ്.
ആഹാ ഓഹോ.
ഈ മഴ സമയമായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നമ്മളീ പോകുന്ന വഴിയൊക്കെ ഉണ്ടല്ലോ നല്ല വെള്ളച്ചാട്ടങ്ങളാണ് കേട്ടോ. വെള്ളച്ചാട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് മാത്രമേ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ ഈ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങാതിരിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് അറിയോ, വെള്ളപ്പഴും ഉള്ള വെള്ളച്ചാട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തൊക്കെ ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നായിരിക്കുള്ളൂ വെള്ളം ഒഴുകി കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ അപകടത്തിൽ പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതേപോലുള്ള വെള്ളച്ചാട്ടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതണ്ട എത്ര മനോഹരമായ കാഴ്ചയെന്ന് നോക്കിയാൽ ആ ചാറ്റൽ മഴയും ആ വെള്ളച്ചാട്ടവും ഒക്കെ ആയിട്ട് നല്ല ഈ റോഡ് സൈഡിൽ തന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ഇതുപോലെ കാണാൻ സാധിക്കും. ശരിക്കും ഇതാണ് മഴ വൈബ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ. നമ്മൾ മഴ വൈബ് ആസ്വദിക്കാൻ വേണ്ടി വരണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരണം കേട്ടോ. അത് കണ്ട എത്രയോ മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കി. ആ വെള്ളച്ചാട്ടവും മഴയും ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കാനായിട്ട് തന്നെ എന്തൊരു രസമാണെന്ന് നോക്കിയേ. അപ്പോൾ നമ്മളൊക്കെ ഈ മഴക്കാലമായതുകൊണ്ട് മാത്രം കാണുന്നൊരു വെള്ളച്ചാട്ടം കേട്ടോ ഇതൊക്കെ.
ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് കുറേ അങ്ങോട്ട് ഓടിയപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ക്ലൈമറ്റായിട്ട്, മഞ്ഞുമില്ല മഴയുമില്ല, ആ രീതിയിൽ നല്ലൊരു ക്ലൈമറ്റ് കണ്ട, നല്ലൊരു അന്തരീക്ഷം. ഇപ്പോൾ ഇത് കണ്ട, നമ്മളിപ്പോൾ ഈ വാഗമണ്ണിലേക്ക് പോകുന്ന വഴി ഈ റോഡിലൂടെ പോകുമ്പോൾ ഇരുവശങ്ങളിലും നല്ല നല്ല കാഴ്ചകളാണ് കണ്ട. ഒരു വശം നോക്കിയാൽ നല്ല നല്ല തേയിലത്തോട്ടങ്ങളും മനോഹരമായ തേയിലത്തോട്ടങ്ങൾ തന്നെ പറയാം. പക്ഷേ ഇവിടെ വന്നപ്പോഴുണ്ടല്ലോ വാഗമണിൻ്റെ സ്വഭാവം മാറി കേട്ടോ. ഇത് കണ്ട, അങ്ങകലെ നോക്കി അങ്ങകലെ നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് മഞ്ഞാണ് കാണുന്നത്. പിന്നെ കോടമഞ്ഞ്, ആ കോടമഞ്ഞിനെ വകഞ്ഞ് വേണം നമുക്കിനി മുന്നോട്ട് പോകാനായിട്ട്. ഇവിടം കണ്ടപ്പോൾ ഉണ്ടല്ലോ നമുക്കൊന്ന് ഇറങ്ങാൻ തോന്നിയിട്ട് അങ്ങനെ കുറച്ച് സമയം നമ്മളിവിടെ ഇറങ്ങി നിന്നിട്ടു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും സൗന്ദര്യം തുളുമ്പുന്ന വാഗമൺ, പറഞ്ഞാലും കണ്ടാലും മതി വരാത്തത്ര മനം മയക്കുന്ന ദൃശ്യങ്ങളാട്ടോ വാഗമൺ നമുക്കിപ്പോൾ സമ്മാനിക്കുന്നത്. കോട്ടയം, ഇടുക്കി ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതി രമണീയമായ വിനോദസഞ്ചാര കേന്ദ്രം. നാഷണൽ ജിയോഗ്രഫി ട്രാവലർ ഉൾപ്പെടുത്തിയ പത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ആ മഴയില്ലാത്ത സമയത്ത് ഇവിടെ കയറി നിന്നെങ്കിലും വീണ്ടും മഴ തുടങ്ങി കേട്ടോ. ആ മഴയുടെ സൗന്ദര്യം വീണ്ടും നമ്മളെ ആകർഷിച്ചു തുടങ്ങി. നമ്മളപ്പോൾ ആ മഴയത്ത് പിന്നെ എത്തുന്നുണ്ടല്ല പൈൻ ഫോറസ്റ്റിലേക്കാണ്ട. ഇവിടെ എത്തിയിട്ടുണ്ടല്ല ശരിക്കും പറഞ്ഞാൽ ആ മഴയത്ത്, നല്ല മഴയത്ത് തന്നെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. മഴയത്ത് ആ പൈൻ ഫോറസ്റ്റിലേക്ക് പോകുന്ന വഴി തന്നെ ഉണ്ടല്ലോ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തേയിലയും അങ്ങനെ അങ്ങനെ ഒരുപാട് കച്ചവടങ്ങൾ. എന്നാൽ ഇപ്പോൾ പ്രധാനമായിട്ട് നടക്കുന്ന കച്ചവടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോട്ടുകളാണ്. അതായത് ഈ മഴയത്ത് ഈ നൂറ് രൂപയുടെ അമ്പത് രൂപയുടെയും ഈ വർണ്ണപ്രപഞ്ചം, ഈ വർണ്ണക്കൂട്ടുകളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കച്ചവടം നടക്കുന്നത് കേട്ടോ. അവിടെ നിന്നപ്പോൾ നമ്മൾ അപ്പോൾ ഓരോരോ കോട്ടുകളൊക്കെ വാങ്ങി നമ്മൾ ആ ഫോറസ്റ്റിലേക്ക്, ആ പൈൻ ഫോറസ്റ്റിലേക്ക് എത്തിക്കേണ്ട. ഈ പൈൻ മരങ്ങളുടെ ഇടയിലൂടെ വളരെ ഉയരത്തിൽ അതിശയിപ്പിക്കുന്ന രീതിയിൽ തലയുയർത്തി നിൽക്കുന്ന പൈൻ മരങ്ങൾ, തട്ടുതട്ടുകളായി ക്രമീകരിച്ചിരിക്കുന്ന ഈ മരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോഴുണ്ടല്ലോ വേറെ ഏതോ ഒരു ലോകത്തെത്തിയ ഫീലിങ്സ് ആട്ടോ. പലരും പലതും മറന്നു കൂവാൻ തുടങ്ങിയേട്ടാ. അതായത് ഉല്ലാസം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ സന്തോഷം, ആ സന്തോഷത്തെ പിടിച്ചു നിർത്താനാവാതെ പലരും കൂവാൻ തുടങ്ങി. ആ കൂവലിൻ്റെ ശബ്ദം നമുക്ക് ഇവിടെ കേൾക്കാൻ സാധിക്കും കേട്ടോ. ഈ ചുറ്റും അലയടിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതായത് മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാൻ പറ്റിയൊരു സ്ഥലം. അതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ സാധിക്കുന്നത്. ആ സന്തോഷം ശരിക്കും നമുക്കിവിടെ അനുഭവിച്ചറിയാട്ടോ. ശരിക്കും ശ്രദ്ധിച്ചു നോക്കിക്കോളൂ കേട്ടോ ആ കൂവലിൻ്റെ ഓരോ ശബ്ദങ്ങൾ.
മഴയുടെ ശക്തി വീണ്ടും കൂടിയിട്ടോ. നമ്മളപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് പോകാൻ തോന്നുന്നില്ല കേട്ടോ. അത്രക്ക് സൗന്ദര്യമാണ് ശരിക്കും ഈ pain forest കാണാനായിട്ട്. അത്രക്ക് മാനസികോല്ലാസം നൽകുന്നൊരു സ്ഥലം. നമുക്കപ്പോൾ പോയേ പറ്റൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.